പ്രണയത്തിനായി കിലോമീറ്ററുകൾ പിന്നിട്ട് സ്വന്തം കാറിൽ ഒറ്റയ്ക്ക് യാത്ര തിരിച്ചു കാമുകനെ കാണാൻ പോയ വനിതയ്ക്ക് ആ യാത്ര തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി മാറിയത്. ഹൃദയത്തിൽ നിറഞ്ഞിരുന്നത് സ്നേഹത്തിന്റെ പ്രതീക്ഷയും ഭാവി ഒരുമിച്ച് നെയ്യാനുള്ള സ്വപ്നങ്ങളുമായിരുന്നു. പക്ഷേ ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ അവളെ കാത്തിരുന്നത് സ്നേഹത്തിന്റെ വരവേൽപ്പല്ല, മറിച്ച് വഞ്ചനയും ക്രൂരതയും നിറഞ്ഞ കൊലപാതകമായിരുന്നു. സന്തോഷത്തിനായുള്ള യാത്ര തന്നെ അവളുടെ മരണത്തിലേക്കുള്ള വഴിയായി മാറി. കാമുകനെ കാണാനായി 600 കിലോമീറ്റർ ദൂരെ കാറോടിച്ചെത്തിയ 37-കാരിക്ക് ആ യാത്ര തന്നെയാണ് മരണത്തിലേക്കുള്ള വഴിയായി മാറിയത്. ഏറെ പ്രതീക്ഷകളോടെയും സ്വന്തം ജീവിതത്തിനൊരു പുതിയ തുടക്കം കിട്ടുമെന്ന സ്വപ്നത്തോടെയുമായിരുന്നു അവൾ കാമുകന്റെ വീട്ടിലെത്തിയത്. പക്ഷേ സ്നേഹത്തിന്റെ പേരിൽ നടന്ന ആ യാത്ര ക്രൂരമായ കൊലപാതകത്തിൽ അവസാനിച്ചു. തന്നെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട അവളുടെ ആവർത്തിച്ച നിലപാടാണ് ഇരുവരും തമ്മിൽ വഴക്കിന് കാരണമായത്. വഴക്ക് അതിക്രമത്തിലേക്ക് മാറിയപ്പോൾ സ്കൂൾ അധ്യാപകനായ കാമുകൻ Manaram ഇരുമ്പുവടിയെടുത്ത് അവളെ ആക്രമിച്ചു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ തന്റെ പ്രിയതമയെ തന്നെ കൊന്ന കുറ്റക്കാരനായി Manaram Police പിടിയിലാകുകയും ചെയ്തു. അങ്കണവാടി സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്ന Mukesh Kumari നേരത്തെ വിവാഹമോചനം നേടിയ സ്ത്രീയായിരുന്നു. ജീവിതത്തിൽ പുതിയൊരു തുടക്കം പ്രതീക്ഷിച്ച അവൾ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഫേസ്ബുക്ക് വഴിയാണ് സ്കൂൾ അധ്യാപകനായ മനാറാമിനെ പരിചയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലെ ചാറ്റിംഗ് ചെറിയൊരു സൗഹൃദമായി തുടങ്ങി. ദിവസങ്ങൾ കടന്നപ്പോൾ അത് പ്രണയത്തിലേക്ക് മാറി. ഓൺലൈൻ സംഭാഷണങ്ങൾക്കപ്പുറം അവൾ പലപ്പോഴും നേരിൽ കണ്ടുമുട്ടുകയും ബന്ധം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. ഏറെ ദൂരെയായിരുന്നു മുകേഷ് താമസിച്ചിരുന്നത്. പലപ്പോഴും 300 കിലോമീറ്ററിലേറെ ദൂരം കാർ ഓടിച്ച് തന്റെ കാമുകനെ കാണാൻ എത്തുമായിരുന്നു. ബന്ധത്തിൽ ആത്മാർത്ഥതയും പ്രതീക്ഷകളും നിറഞ്ഞ അവൾക്ക് വിവാഹമോചനം കിട്ടിയതോടെ ഭാവിയെക്കുറിച്ച് പുതിയ സ്വപ്നങ്ങൾ തീർക്കാൻ കഴിഞ്ഞു. എന്നാൽ മനാറാമിന്റെ വിവാഹമോചന കേസ് അന്നും കോടതിയിൽ പരിഗണനയിലായിരുന്നു. അതിനിടയിലും തന്നെ വിവാഹം കഴിക്കണമെന്ന ആവശ്യം മുകേഷ് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഈ ആവശ്യമാണ് പലപ്പോഴും ഇരുവരുമിടയിൽ വാക്കേറ്റത്തിനും വഴക്കിനും കാരണമായത്. സെപ്റ്റംബർ 10-ന് മുകേഷ് തന്റെ കാറിൽ മണിക്കൂറുകൾ യാത്ര ചെയ്ത് മനാറാമിന്റെ ഗ്രാമത്തിലെത്തി. അവിടെയെത്തിയ ഉടൻ സമീപവാസികളോട് ചോദിച്ചറിഞ്ഞാണ് അവൾ കാമുകന്റെ വീട് കണ്ടെത്തിയത്. വീട്ടിലെത്തിയ മുകേഷ് മനാറാമിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് അവരുടെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. തന്റെ ജീവിതത്തിൽ ഇനി മുന്നോട്ടു പോകേണ്ടത് മനാറാമിനോടൊപ്പം മാത്രമാണെന്നും വിവാഹം കഴിക്കണമെന്ന തന്റെ ആഗ്രഹവും അവൾ വെളിപ്പെടുത്തി. എന്നാൽ ഈ സംഭവ വികാസങ്ങൾ മനാറാമിനെ പ്രകോപിപ്പിച്ചു. ബന്ധത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ കേൾക്കേണ്ടി വന്നത് അയാളെ അസ്വസ്ഥനാക്കി. ഇരുവരും തമ്മിൽ വാക്കേറ്റം ശക്തമായി വഴക്കിലേക്കും നീങ്ങി. സംഭവം കടുത്ത സംഘർഷത്തിലേക്ക് പോകുമെന്ന് തിരിച്ചറിഞ്ഞ നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയും Police വീട്ടിലെത്തി ഇടപെടുകയും ചെയ്തു. പോലീസുകാർ ഇരുവരോടും സമാധാനത്തോടെ വിഷയം തീർക്കണമെന്നാവശ്യപ്പെട്ടു. കാര്യങ്ങളിനി ശാന്തമാകും എന്നുറപ്പിച്ച പോലീസുകാർ പ്രശ്നം പരിഹരിച്ചുവെന്ന് കരുതി സ്ഥലത്തുനിന്ന് മടങ്ങി. പുറത്തു കാണിച്ച ശാന്തതയ്ക്കപ്പുറം Manaram മുകേഷിനോട് മനസ്സ് തുറന്ന് സംസാരിക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പ് പിന്നീടുണ്ടാകാൻ പോകുന്ന ദുരന്തത്തിന്റെ തുടക്കമായി മാറി. അന്ന് വൈകിട്ട് ഇരുവരും സംസാരിക്കുന്നതിനിടെയാണ് മുകേഷിന്റെ തലയിൽ Manaram ഇരുമ്പുവടി ഉപയോഗിച്ചടിച്ചത്. മരണമുറപ്പാക്കിയ ശേഷം മൃതദേഹം കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കിടത്തി അപകടമാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു മനാറാമിന്റെ ശ്രമം.
ഇതിനുശേഷം മുറിയിലേക്ക് മടങ്ങിയ Manaram സുഖമായി ഉറങ്ങി. ആദ്യം അപകടമരണമാണെന്ന് Police സംശയിച്ചതെങ്കിലും പിന്നീട് നടന്ന അന്വേഷണത്തിൽ മരണസമയത്ത് മനാറാമിന്റെയും മുകേഷിന്റെയും ഫോൺ ലൊക്കേഷനുകൾ ഒരിടത്ത് ആയിരുന്നുവെന്ന് കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ മനാറാമിന് പിടിച്ചു നിൽക്കാനായില്ല. മുകേഷിന്റെ മൃതദേഹം ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.